നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിലെ ഫർവാനിയ പ്രദേശത്ത് റെസ്റ്റോറന്റിൽ ഗ്യാസ് ചോർച്ച. ഇതേ തുടർന്ന് വലിയ സ്ഫോടനമുണ്ടായിരിക്കുകയാണ്. വ്യാഴാഴ്ച പുലർച്ചെ ഫർവാനിയ സെന്ററിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങൾ സംഭവ സ്ഥലത്തെത്തി തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയിരിക്കുകയാണ്. സംഭവത്തിൽ രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. തുടർന്ന് പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി ബന്ധപ്പെട്ട അധികൃതർക്ക് കൈമാറുകയും ചെയ്തു. എന്തായാലും കുവൈറ്റിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. വലിയൊരു സ്ഫോടനമാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം കുവൈറ്റിൽ സ്വകാര്യ മേഖലയിൽ ജോലി സമയത്തിൽ പുതിയ ക്രമീകരണം ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട നിയമം പ്രാബല്യത്തിൽ. ഇതുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിനഞ്ചാം നമ്പർ നിയമം നടപ്പാക്കാൻ തുടങ്ങിയതായി Public Authority of Man Power അറിയിച്ചു. ആധുനിക ഇലക്ട്രോണിക് സംവിധാനങ്ങളുടെ സഹായത്തോടെ ജോലി സമയം നിരീക്ഷിക്കും. ദൈനംദിന ജോലി സമയം, വിശ്രമ നേരം, പ്രതിവാര അവധി ദിവസങ്ങൾ, ഔദ്യോഗിക അവധി ദിവസങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും തൊഴിൽദാതാക്കൾ സർക്കാർ അംഗീകരിച്ച ഇലക്ട്രോണിക് സംവിധാനം വഴി രേഖപ്പെടുത്തണം. ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളുണ്ടെങ്കിൽ അതും രേഖപ്പെടുത്തണം. ഈ വിവരങ്ങൾ അടിസ്ഥാനമായിരിക്കും ഉദ്യോഗസ്ഥർ ജോലി സ്ഥലത്ത് പരിശോധനയ്ക്കെത്തുക. ആ സമയത്ത് ഇതിലെ വിവരങ്ങളുമായി യോജിച്ചു പോകുന്നില്ലെങ്കിലും പിഴ അടക്കമുള്ള ശിക്ഷ ചുമത്തും. എന്തെങ്കിലും നിയമവിരുദ്ധ കാര്യങ്ങൾ കണ്ടെത്തിയാൽ കമ്പനിയുടെ ഫയലുകൾ ബ്ലോക്ക് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികളിലേക്ക് കടക്കും. എല്ലാ തൊഴിലുടമകളും ഇലക്ട്രോണിക് സംവിധാനത്തിലൂടെ വിവരങ്ങൾ കാലതാമസമില്ലാതെ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് Public Authority of Man Power വ്യക്തമാക്കുന്നത്. അതേസമയം കുവൈറ്റിൽ ഇനി സ്വർണ്ണ വിൽപ്പന ഡിജിറ്റൽ പണ ഇടപാട് വഴി മാത്രമാക്കിയിരിക്കുകയാണ്. ആഭരണ വ്യാപാരികൾ വാങ്ങൽ, വിൽപ്പന പ്രവർത്തനങ്ങളിൽ പണമിടപാടുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്നും പകരം ഡിജിറ്റൽ പണ ഇടപാടുകൾ വഴി സ്വീകരിക്കണമെന്നും വാണിജ്യ വ്യവസായ മന്ത്രി ഖലീഫ അൽ അജീൽ വ്യക്തമാക്കി. പ്രത്യേക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് പണമിടപാടുകൾ നിരോധിക്കുന്നതിനുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നൂറ്റി എൺപത്തിരണ്ടാം നമ്പർ മന്ത്രിതല പ്രമേയം വാണിജ്യ വ്യവസായ മന്ത്രാലയം പുറപ്പെടുവിച്ചു. സുതാര്യത വർദ്ധിപ്പിക്കുക, കള്ളപ്പണം വെളുപ്പിക്കൽ തടയുക, സാമ്പത്തിക മേൽനോട്ട മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നിവയാണ് പുതിയ നിയന്ത്രണത്തിന്റെ ലക്ഷ്യം. പകരം കുവൈറ്റ് സെൻട്രൽ ബാങ്ക് അംഗീകരിച്ച പണമിടപാട് രീതികളിലൂടെ മാത്രമായിരിക്കണം എല്ലാ ഇടപാടുകളും. കുവൈറ്റ് സെൻട്രൽ ബാങ്ക് അംഗീകരിച്ച ഡിജിറ്റൽ പണ കൈമാറ്റ രീതികൾ ഇതിനായി ഉപയോഗിക്കാവുന്നതാണ് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.